السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. ഏറ്റവും അധികം ഫിത്നകൾ, ഫസാദുകൾ, കുഴപ്പങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ നമ്മെ നിയന്ത്രിച്ച് ആത്മീയതയിലേക്ക് നയിക്കേണ്ടുന്ന ആളുകളിൽ നിന്ന് പോലും വലിയ വലിയ അഭിപ്രായ ഭിന്നതകൾ കേട്ടുകൊണ്ടിരിക്കുന്ന, കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ, ഫിത്നകളിൽ, ഫസാദുകളിൽ, കുഴപ്പങ്ങളിൽ, അനർത്ഥങ്ങളിൽ നാം ചെന്ന് പെടാതിരിക്കാൻ വേണ്ടി, ചെന്ന് ചാടാതിരിക്കാൻ വേണ്ടി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയധികം ഗൗരവത്തോടുകൂടെ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഏതൊരു വിശ്വാസിയും അവൻ്റെ ഈമാൻ, അവൻ്റെ വിശ്വാസം അത് കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അതിന് കളങ്കം സൃഷ്ടിക്കുന്ന, അല്ലെങ്കിൽ അതിന് ഭംഗം വരുന്ന, അത് നഷ്ടപ്പെട്ടു പോകുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നുള്ളത് ഏറ്റവും കൂടുതൽ നാം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയധികം ഗൗരവത്തോടു കൂടെയാണ് ഇത്തരം സാഹചര്യങ്ങളെ നാം കൈകാര്യം ചെയ്യേണ്ടതിനെക്കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തിയത്. ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു അബൂബക്കറത്ത് നുഫൈ ഇബ്നുൽ ഹാരിസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം, ഇന്നഹാ സതകൂനു ഫിത്ന. പിൽക്കാലത്ത്, അഥവാ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിലല്ല, കാലങ്ങൾക്ക് ശേഷം നമ്മളൊക്കെ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിനെക്കുറിച്ച് ആയിരിക്കണം മുത്തുനബി തങ്ങൾ പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം. വലിയ കുഴപ്പങ്ങൾ, വലിയ വലിയ ഫിത്നകൾ പുറപ്പെടും. യകൂനുൽ മുൽതജിഉ ഫീഹാ ഖൈറൻ മിനൽ മജാലിസ്. ആ അവസരത്തിൽ, ആ കാലഘട്ടത്തിൽ ഇരിക്കുന്നവനേക്കാൾ ഉത്തമനാണ് ചെരിഞ്ഞ് കിടക്കുന്ന ആൾ. ഒരാൾ കിടന്നുറങ്ങുന്നു അല്ലെങ്കിൽ ചെരിഞ്ഞ് കിടക്കുന്നു, അങ്ങനെ കിടക്കുന്ന വ്യക്തി അവനാണ് ഇരിക്കുന്നതിനേക്കാൾ ഉത്തമം. എന്ന് വെച്ചാൽ കിടക്കുന്ന ആൾക്ക് അയാൾ ആ കിടക്കുന്ന ഭാഗത്ത് അയാളുടെ മുൻവശത്തുള്ള കാര്യങ്ങളെ കാണാൻ കഴിയുള്ളൂ, അതേ അയാൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ. ഇരിക്കുന്ന ആളാകും ആ ഇരുത്തത്തിൽ അവിടുന്ന് ശബ്ദം കേൾക്കുന്നു, ഇവിടുന്ന് പ്രശ്നങ്ങൾ കേൾക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അദ്ദേഹം തിരിഞ്ഞു നോക്കി അതെല്ലാം ഇയാൾക്ക് മനസ്സിലാക്കാനും കേൾക്കാനും അതിലൊരു പക്ഷേ ഇടപെടാനൊക്കെ അയാൾ സാഹചര്യങ്ങൾ അദ്ദേഹത്തിന് അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇരിക്കുന്നതിനേക്കാൾ ഉത്തമൻ അവിടെ കിടക്കുന്ന ആളാണ്. വൽ ജാലിസു ഖൈറൻ മിനൽ ഖായിമി, എന്നാൽ നിൽക്കുന്നവനേക്കാളും ഉത്തമനാണ് അവിടെ ഇരിക്കുന്ന ആളാണ്. ഇരിക്കുന്നൊക്കെ അവിടെയുള്ള അവസ്ഥകളല്ലേ, അവിടെയുള്ള പ്രശ്നങ്ങളിൽ അയാൾ ഇടപെടുന്നുള്ളൂ, അതിൽ അയാൾ കാണുന്നുള്ളൂ. നിൽക്കുന്നവൻ അങ്ങനെയല്ല, കുറേ ദൂരത്തേക്ക് അദ്ദേഹത്തിന് കാണാൻ വേണ്ടി കഴിയും. അവിടുത്തെ പ്രശ്നങ്ങൾ, അവിടെ നടക്കുന്ന ഫിത്നകൾ അയാളുടെ ശ്രദ്ധയിൽപ്പെടാനും അതിൽ ഇടപെടാനും അങ്ങനെയൊക്കെ പല നിലക്കുള്ള പ്രയാസങ്ങൾ, പല നിലക്കുള്ള കുഴപ്പങ്ങൾ അയാളിലേക്ക് വരാൻ സാധ്യതകൾ കൂടുതലാണ്. എന്നിട്ട് അവിടുന്ന് വീണ്ടും പറഞ്ഞു, വൽ ഖായിമു ഖൈറൻ മിനൽ മാഷി, എന്നാൽ നിൽക്കുന്നവനാണ് നടക്കുന്നവനേക്കാൾ ഉത്തമൻ. നടന്നു പോകുന്ന ആൾ, അത് നടന്നു പോകുന്ന വഴിയിലുള്ള പ്രശ്നങ്ങളും അവിടെയുള്ള ചർച്ചകളും അവിടെ ആലിമ്യങ്ങളെ ഇകഴ്ത്തുന്നതും സാദാത്തുക്കളെ നിസ്സാരപ്പെടുത്തുന്നതും ഇതെല്ലാം അയാളുടെ ശ്രദ്ധയിൽപ്പെടും. അയാൾ അതിലിടപെടേണ്ടി വരും. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഗീബത്ത് പറഞ്ഞും ഫിത്നകളിലൊക്കെ ഇയാൾ ഇടപെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിൽക്കുന്ന ആളാണ് നടക്കുന്നവനേക്കാൾ ഉത്തമം. വീണ്ടും അവിടുന്ന് പറഞ്ഞു, വൽ മാശി ഖൈറൻ മിനസ്സാഇ, എന്നാൽ നടന്നു പോകുന്ന ആളുണ്ടല്ലോ അയാളാണ് ഉത്തമൻ വേഗത്തിൽ പോകുന്നതിനേക്കാൾ. പെട്ടെന്ന് പോകുമ്പോൾ അത്രയും സ്ഥലങ്ങൾ ഇയാൾ കവർ ചെയ്യേണ്ടി വരും. അവിടെയുള്ള പ്രശ്നങ്ങളും എല്ലാം ഇയാൾ ഇടപെടേണ്ടി വരും. അവിടെയുള്ള കുഴപ്പങ്ങളൊക്കെ ഇയാളും ഇടപെട്ട് സംസാരിക്കേണ്ടി വന്നേക്കാം. അങ്ങനെ ഇയാൾ <clears throat> മറ്റുള്ളവരുടെ കുറ്റം പറയാനും കുഴപ്പങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഇയാളുടെ ഈമാന് ക്ഷതമേൽക്കാനൊക്കെ വളരെയധികം സാധ്യത കൂടുതലാണല്ലോ. അതുകൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ഈ വിഷയത്തിൻ്റെ ആകത്തുക, അത്തരം സാഹചര്യം നിങ്ങൾക്ക് വന്നുപെടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. മുത്തുനബി തങ്ങളോട് സ്വഹാബി ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാ മാ തഅ്മുറുനി, ഇത്തരം സാഹചര്യങ്ങൾ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടാൽ ഞങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് അവിടെ ഞങ്ങളോട് നിർദ്ദേശിക്കുന്നത്. അവിടുന്ന് പറഞ്ഞു, മൻകാനത്ത് ലഹു ഇബ്ലുൻ ഫല്യൽഹഖ് ബി ഇബ്ലി, ഒരാൾക്ക് ഒട്ടകങ്ങളുണ്ടെങ്കിൽ അവകൾക്ക് ഭക്ഷണം കൊടുത്തും അവരെ പരിപാലിച്ചുകൊണ്ടും അങ്ങനെ അയാൾ കഴിഞ്ഞുകൊള്ളട്ടെ, മറ്റുള്ളൊരു ഫിത്നകളിൽ ഇടപെടാൻ പാടില്ല. അവൻ കാനത്ത് ലഹു ഗനമുൻ ഫല്യൽഹഖ് ബി ഗനമിഹി, ഒരാൾക്ക് ആട്ടുമറ്റങ്ങളുണ്ടെങ്കിൽ അവകൾക്ക് ചപ്പ് കൊടുത്തും വെള്ളം കൊടുത്തും അവരെ പരിപാലിച്ചുകൊണ്ട് അങ്ങനെ ജീവിച്ചു കൊള്ളട്ടെ. അവൻ കാനത്ത് ലഹു അർദുൻ ഫല്യൽഹഖ് ബി അർദിഹി, ഒരാൾക്ക് പാടമുണ്ട് പറമ്പുണ്ടെങ്കിൽ അവിടെ കൃഷി ചെയ്തുകൊണ്ട് അവിടെ മറ്റു കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ആ രൂപത്തിൽ അയാൾ ജീവിച്ചു കൊള്ളട്ടെ. ഒരിക്കലും ഇത്തരം ഫിത്ന ഫസാദുകളിൽ ഇടപെടാൻ പാടില്ല. മാറി നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈമാൻ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അത്തരമൊരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു ഫിത്നയിലും ഒരു ഫസാദിലും പെടാതിരിക്കാൻ, നമ്മുടെ ഈമാൻ നഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേകം നാം ശ്രദ്ധിക്കണം. ഒരു ആലിമിനെയും ഒരു സദാത്തിനെയും നാം നിസാരപ്പെടുത്താനോ നിന്ദ്യപ്പെടുത്താനോ അവഹേളിക്കാനോ പാടില്ല. നമ്മുടെ ഈമാൻ അതെപ്പോഴും നാം വളരെയധികം ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.